എത്ര റേറ്റ് എത്രയാ പറഞ്ഞ?
തൊണ്ണൂറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കൊണ്ടാണ്. Nineteen years of experience.
എവിടെ പോയിനാ നീ?
നമ്മൾ ലുലു മാളില്.
ഇവിടുത്തെ കാലം റേറ്റ് നാട്ടിലാണ്, എവിടെയാണ് ലുലുവിലെ റേറ്റ് കൂടുതൽ? ഇവിടെയാണോ?
അങ്ങോട്ട് ഇവിടുത്തെ നാട്ടിലെ കൂടുതൽ റേറ്റ് വരുമെങ്കിലും
ആ പൊട്ടിച്ചരോ?
ആ
നമുക്ക് ഇവിടെ നാട്ടിൽ ചെല്ലുമ്പോഴത്തെ ചായ പത്ത് രൂപ.
ആ കുറയ്ക്ക് സൗണ്ട്.
പൊട്ടിച്ചാ?
ആ ആ ചുമ്മാ യാമി പറ.
മനസ്സിലായോ? നാട്ടിൽ ചായക്ക് പത്ത് രൂപ, ഇവിടെ ചായക്ക് ഒരു രൂപ.
ഉം.
ലുലു മാൾ.
അപ്പൊ ഇവിടെയാണ് മൂല്യം കൂടുതൽ, അവിടെയാണ് മൂല്യം കൂടുതൽ?
ഇവിടെ ഒരു രൂപ അല്ല, ഒരു റിയാലല്ലേ?
അതൊന്നും പറയില്ല. നമ്മൾ ഒരു രൂപ നോക്കുന്നത്, നാട്ടിൽ നോക്കുന്ന പത്ത് രൂപ. നാട്ടിൽ പത്ത് രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ അയ്യാടാ ഇവിടെ ഒരു രൂപ പറയുമ്പോഴത്തേക്കും കൊടുത്തിട്ടുണ്ടോ അത് നോക്കും. പക്ഷേ ഇവിടെ ഇരുപത് ഇരുപത് രൂപയായി നാട്ടിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളാണ് പൊട്ടന്മാര്.
അല്ല, നാട്ടിൽ പൊതുവെ ലുലുമാളില് എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്.
ആ പൊട്ടിച്ചാ.
അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ
അവിടെ സ്വന്തം വസ്തു നാട്ടുകാരന് വാടകയ്ക്ക് കൊടുക്കും, ഇവിടെ നാട്ടുകാരുടെ വസ്തു വാടകയ്ക്ക് എടുത്തിരിക്കും. അത്രേ ഉള്ളൂ വ്യത്യാസം.
അപ്പൊ കൂടെ റേറ്റ് കൂടുതൽ പിടിക്കുമല്ലേ?
ഏയ് ഇല്ല, ചിലപ്പോ അറിയാൻ പറ്റില്ല.
വാടകയൊക്കെ കൊടുക്കണ്ടേ മാസം മാസം? അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം, നാട്ടിലെ ലുലു ആണോ ഇവിടുത്തെ ലുലു ആണോ റേറ്റ് ഡിഫറൻസ് നോക്കാം, ചെക്ക് ചെയ്യാം.
അങ്ങനെ ഞാൻ ദേ ലുലു മാളിൽ എത്തി. കുറേ നാളായി ഞാനിവിടെ കഴിഞ്ഞ തവണ വന്നപ്പോൾ നാട്ടിൽ പോയ സമയത്ത് ലുലു മാളിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ നാട്ടിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ലുലു മാളിൻ്റെ പണിയൊക്കെ തീർന്നപ്പോൾ ചേട്ടായി പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു, നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നൊക്കെ. അങ്ങനെ അന്ന് മുതലേ ആഗ്രഹിച്ചതാണ്. അങ്ങനെ വന്ന് ലാൻഡ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ലുലുവിലോട്ട് നേരെ ചാടി. ആദ്യമേ എല്ലാ ആസ് യൂഷ്വൽ എൻ്റെ കണ്ണ് പോയത് ഡ്രസ്സിലേക്ക് തന്നെയാണ്. പിന്നെ എല്ലാത്തിനും നല്ല റേറ്റ് ആയതുകൊണ്ട് മല എല്ലാ മലയാളികളെയും പോലെ, എല്ലാ മലയാളികളല്ല, more than ninety five percentage മലയാളികളെയും പോലെ ഞാനും പോയി എല്ലാത്തിൻ്റെയും വിലയൊക്കെ നോക്കിയിട്ട് വന്നു. എനിക്ക് ലക്ഷ്യം മാക്സ് ആയിരുന്നു. ഞാൻ നാട്ടിലും കൂടുതൽ അവസാന അവസാന നാളുകളിൽ ആദ്യമൊക്കെ വെറും ചന്ത ഡ്രസ്സുകളായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ് ഡ്രസ്സ് ഇടണമെന്നായപ്പോൾ ഞാൻ മാക്സ് അന്വേഷിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
മാക്സ് ആണ് മക്കളെ, മാക്സ്. നമ്മളെ നാട്ടിലെ മാക്സിനെക്കാളും നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടാ കണ്ടിട്ട്. അയ്യവാ, നൈസ് അല്ലേ? കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ.
എന്തായാലും എല്ലാത്തിൻ്റെ റേറ്റ് നോക്കി വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് സൗദി അറേബ്യയിലെ അബാഹയിലെ ലുലു മാളിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. എൻ്റെ വീഡിയോസ് കാണുന്നതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ലൈക്ക് ബട്ടണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ബട്ടൺ അമർത്തിയാലും മതി. എന്നിട്ടൊരു കമൻറ്റ് തന്നു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റുമല്ലോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്താ ജസ്റ്റ് ഒന്ന് ലുലു മാളിൽ കറങ്ങി കണ്ടിറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആമയുടെ എപ്പോഴത്തെ വീക്ക്നെസ് ആണ് ഈ എസ്കലേറ്റർ എന്ന് പറയണത്. അവൾ എപ്പോഴും എവിടെ പോയാലും ഇതിൽ കയറിയിട്ട് എത്താറാകുമ്പോൾ തിരിച്ച് ചാടി ഇറങ്ങും. പിന്നെ നാട്ടിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ലുലുവിൽ കയറി കഴിഞ്ഞാൽ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്. വേറെ എങ്ങും തിരിഞ്ഞു പോലും നോക്കൂല. കാരണം ചുമ്മാ കറങ്ങി കാണാൻ പോണവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നായിരിക്കും. അപ്പോൾ അതുപോലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് തന്നെ ഞങ്ങൾ കയറി.
ഗേസ്
കൊണ്ടാ.
ഇത് നമുക്ക് ഒരുപാട് പഴയതാണ്.
റേറ്റ് ഇത് പറ, എത്ര റേറ്റ് എങ്ങനെയാ? അടിയില
അതിന് ഇതിന് റേറ്റ് ഏകദേശം ഒരു എൺപത്തിരണ്ട് രൂപ അൻപത് പൈസ വരും പിൻ ടോൾവസ്.
എന്ന് പറയുമ്പോൾ നാട്ടിലെ
നാട്ടിലൊരു രണ്ടായിരം രൂപ രണ്ടായിരം രൂപ കവർക്കിട്ട്
ഗെയ്സ് പന്ത്രണ്ട് കോണ്ടത്തിന് രണ്ടായിരം രൂപ. Who so expensive. വേണ്ട ഏട്ടായി, ഇവിടെ മൊത്തം തുണിയുള്ളല്ലേ ഏട്ടായി മനുഷ്യനെ നശിപ്പിക്കാനായിട്ട്.
തുണി നോക്കണ്ട.
ഇത് റേറ്റ് മൂവായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അങ്ങനെ അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും വാങ്ങി ബാക്കി എല്ലാത്തിൻ്റെയും വിലകളും നോക്കി വെച്ചു. എന്തെങ്കിലുമൊക്കെ കാശാകുമ്പോൾ നമുക്ക് വാങ്ങാമല്ലോ. എന്നാലും എൻ്റെ കണ്ണ് എപ്പോഴും പോകുന്ന ഡ്രസ്സിലേക്ക് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതൊക്കെ ഇരുപത്തഞ്ച് റിയാലിൻ്റെ സാധനങ്ങൾ, മുപ്പത് റിയാലിൻ്റെ. കൊള്ളാല്ലേ? നാട്ടിലെ എണ്ണൂറ് രൂപ വിലയുള്ള സാധനമാണ് ഇവിടെ നൂറ്റി മുപ്പത്തൊമ്പത് റിയാൽ. ഓ ഷിറ്റ്. എനിക്ക് വീട് വയ്ക്കുമ്പോൾ ഇതിനകത്തെ ഫ്രിഡ്ജ് വേണം.
ആ പറയൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പന്ത്രണ്ട് രൂപ,
നാട്ടിലെ
ഒരു പത്ത് രൂപ, പത്ത് പന്ത്രണ്ട് രൂപ കുറച്ചാലും.
എത്ര അല്ലേ? സിസ്റ്റർ ഇരിക്കുന്നുണ്ട്, ജെ ബി ഇരിക്കുന്നുണ്ടോ? ഞാൻ കിടക്കുന്ന മീൻ ഗോൾഡ് ഫിഷോ? ഗോൾഡ് ഫിഷ് മതിയോ? ഈ കിടക്കുന്ന മീനൊന്നും വേണ്ട.
വേണ്ട. ഏതാണ് ഗോൾഡ് ഫിഷ്?
ഒരു കിലോയ്ക്ക് ചേട്ടേ, നാട്ടിലൊരു കിലോ മത്തിക്ക് എത്ര രൂപയാ?
അമ്മ ഞണ്ട് മതി, ഞണ്ട് മതി. വീണ
നാട്ടിൽ വലിയ റേറ്റ് ഇല്ല.
ഇപ്പൊ മീനൊക്കെ നല്ല വിലയാണ് നാട്ടില്. മീനൊക്കെ നല്ല വിലയാണ്.
കേട്ടോ.
ഇതെന്തൊരു സാധനം?
ഏതാ അത്? മറ്റേ ഇതിന്റെ
കക്കയാണോ? പിന്നെ
ഇതിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുതിയിട്ടുണ്ട്
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇത് മറ്റേ സാധനം
ഇവിടെ നമ്മൾ കാണുന്ന കണക്ക് തന്നെ.
ഇത് കണവാണോ?
ഏ എവിടെ? ഇത്രയും വലിയ കണവയോ? കണവയാണോ? അതെത്ര രൂപയാ? ഓക്കെ, നീ അവിടെ വച്ചിട്ട് വാ.
കള വേണം.
ഇത് മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുമല്ലേ? എടുത്തങ്ങ് ചുട്ടല്ലോ, പൊരിച്ച് തിന്നാ മതി. ഏഴ് രൂപ എഴുപത്തഞ്ച് പൈസ. കരിവാട്, കൊഞ്ച് കരിവാട്,
പറയണ്ടേ?
എന്തോ ഇത്? ഇത് അറിയത്തില്ല. അവിടെ കൊണ്ട് അവിടെ കൊണ്ട് അവിടെ കൊണ്ട്
ലൂപ്പിൻ ബീൻസ്.
പറഞ്ഞത് സത്യമാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്നതും നാട്ടിൽ കിട്ടാത്തതായിട്ടുള്ള സാധനങ്ങൾ വരെ ഇവിടെ കിട്ടുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഞാൻ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നാട്ടിലുണ്ടായിട്ട് നാട്ടിലെ സാധനങ്ങൾ ഞാൻ നാട്ടിൽ വെച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ടത് ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. പിന്നെ അതിൻ്റെയൊക്കെ വില കാണുമ്പോൾ കുറച്ചധികം കുറച്ചുകൂടി ഞെട്ടുന്നുണ്ട്. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ നന്നായിട്ട് ഫുൾ ഇതെല്ലാം ഒന്ന് കറങ്ങി കണ്ടു, ഇത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളതുപോലെ കണ്ടോളൂ. ഇത് നേരിട്ട് കാണാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ ലുലു ഇതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ അവിടെ കയറിയാൽ ഇത്രയും കാര്യമായിട്ടൊന്നും നോക്കാറില്ല.
മട്ടേരി ഉണ്ടപ്പെട്ട പാലക്കാട് മട്ട എല്ലാം ഉണ്ട്.
ഉണ്ടമട്ടയോ?
കോമാലി റൈസ്, തഞ്ചാവൂർ
ഉണ്ടമട്ട, കർഷകശ്രീ, തഞ്ചാവൂർ കുറുവ. ഓ my God, പവിഴം, പവിഴം.
കുറുമയൊക്കെ ഞാൻ വായിക്കും.
അതൊക്കെ എത്രയാ? പവിഴം ഇരുപത്തെട്ട് രൂപ അമ്പത് പൈസ അഞ്ച് കിലോയ്ക്ക്. നാട്ടിലെ അല്ല, നാട്ടിൽ എഴുന്നൂറ് അടുപ്പിച്ച് അഞ്ച് കിലോയ്ക്ക്.
അറുന്നൂറ് എഴുന്നൂറ്.
ഓ ഷിറ്റ്. ആ ബസ്മതി റൈസ്, ബസ്മതി റൈസിന്റെ റേറ്റ് കാണാൻ വയ്യ.
വണ്ടി കണ്ടാ ഹോട്ടൽ പൊടി
ഉണ്ടല്ലേ? ഹരിതം പുട്ടുപൊടി ആയാലോ?
പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ അത് ഹരിതം എന്നാണോ?
ചെമ്പാ പുട്ട്, പത്തിരിപ്പൊടി സ്പെഷ്യൽ, ആമക്കപ്പൊടി, ഇഡലിപ്പൊടി, പുട്ടുപൊടി, റോസ്റ്റ് ഇടിയപ്പം പൊടി എന്നാണ് സാധനം.
ഒരു കോഫി പൗഡർ, മിൽമ ഫ്രഷ് പപ്പടം. മിൽമ പപ്പടം ഇറക്കി തുടങ്ങി.
എന്താ
എന്താ അവിയലോ? ഇതെന്ത് ചെയ്തെടുക്കും?
ഇങ്ങനെ കൊണ്ട് വെച്ച് ചൂടാക്കി എടുത്തത്.
മാറിയാ അലുമിനിയം മൈക്രോവേവ് പറ്റില്ല. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൈക്രോവേവ് ചെയ്യാൻ വിളമ്പുക. ഉഫ് എൻ്റെ പൊന്നെ, എന്ത് അടിപൊളിയല്ലേ.
നമുക്ക് ഓണത്തിന്
ശരിയാ, ഓണത്തിന് ഇങ്ങോട്ട് വരിക, അച്ചാറും അവിയലും തോരനൊക്കെ ഉണ്ടാവും. ഇനി സാമ്പാർ, പരിപ്പ്, പപ്പടം. ഗെയ്സ്, കാരക്ക പോലെ ഇരിക്കുന്ന ഒലീവിന്റെ കാ നമ്മളെ പറ്റിച്ചാ. അത് കാരക്കല്ല മോനെ, നീ തിന്നൂലത്. ഇല്ല, നടക്കൂല. മണോ അതിന്റെ ഒന്നുമല്ല.
മാമി മാമി
മേലിരിക്കുന്നു മേലിരിക്കുന്നു മറ്റേ അഞ്ച് പാക്കിന്റെ മഞ്ഞ സാധനം.
വീട്ടിൽ നിന്ന് പോരുമ്പോൾ എന്ത് സാധനങ്ങൾ വേണമെന്ന് എനിക്കൊരു ഐഡിയ പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഓരോന്ന് കാണുമ്പോൾ ആ ഇത് വേണമല്ലോ അത് വേണമല്ലോ എന്ന് തോന്നുമായിരുന്നു. അത് പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ, നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങിയാലും കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ തീർത്തിട്ടേ വീട്ടിൽ കയറാറുള്ളൂ. എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ഇവിടെ കാണുന്ന പകുതി കൂടുതൽ സാധനങ്ങളും ആവശ്യമുള്ളതാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ആവശ്യം അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
ഇവിടെ ചക്ക ഇല്ല ഗെയ്സ്, ചക്ക. ഞാൻ ചക്ക നോക്കി.
അങ്ങനെ ചൂട് മാറി വരാം.
എടുത്തോ, അതൊക്കെ എടുത്തോ, ഇത് മതി.
അത് എരിവുണ്ടാവില്ല.
അത് എരിവുണ്ടാവൂലെന്ന്.
ഇതാണ് ഇത് ഇതിന്റെ
ആ ആ ഓ my God, ചക്കക്കുരു ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
എഴുതിയിട്ടുള്ളൂ. തേങ്ങ വേണോ? തേങ്ങ ഉറപ്പാ.
ചക്കക്കുരുവിന്റെ റേറ്റ് ഉണ്ടോ? പതിനഞ്ച് രൂപ, പതിനഞ്ച് റിയാല്. ഓ my God. നാട്ടിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും കുറച്ച് ചക്കക്കുരു കൊണ്ടുവന്നോട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് കച്ചവടം ചെയ്യാം, പെട്ടെന്ന് കാശുണ്ടാക്കാം. കിളിമാനൂരോ? മരുമോള് കിളിമാനൂരോ? എവിടെ? ഇതാണോ? അതല്ലേ ചോദിച്ചത്. ചേച്ചി കിളിമാന്റെ എവിടെ? ചേച്ചി കിളിമാനൂർ എവിടാ? നിലമേലോ? ഞാൻ കിളിമാനൂരാണ്. നമ്മൾ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അടുത്ത്. ആ ഹലോ ഹലോ, ആ ഹലോ ഹലോ. ഹലോ, അവൻ അവൻ വിടാത്തതാടി. വാഴയിൽ ഒരെണ്ണം മൂന്ന് റിയാലോ? അറുപത് അറുപത്തഞ്ച് രൂപ അല്ലേ? ഏഴ് രൂപ. ആ മൂന്ന് പീസിന് ഏഴ് രൂപ അമ്പത് പൈസ. നാട്ടിൽ നിന്ന് ഇതുപോലെ വരുമ്പോഴത്തേക്കും കുറച്ച് ചക്കക്കുരും കുറച്ച് വാഴയിലൊക്കെ കൊണ്ടുവന്നെന്താ ചെറുത് നോക്കി എടുത്താൽ മതി.
എല്ലാം ഒരുമാതിരി തൊലിഞ്ഞിരിക്കും. ഇതിന് കൊടുക്കാൻ പറ്റില്ല.
എന്തായാലും പുഴുങ്ങി കൊടുക്കാനുള്ളല്ലേ, ഇപ്പോഴും തന്നെ പുഴുങ്ങിയ അവസ്ഥയിലാണ്, നിങ്ങൾ കൊടുത്താൽ മതിയായിരിക്കും.
ഇവിടെ നോക്കൂല, ഇതെല്ലാം പോക്കാണ്.
അത് കുഴപ്പമില്ല.
അല്ല
ആണോ? എന്നാ പിന്നെ വേണ്ട.
വാ വാ.
ഈ ഒരു കുപ്പിയുള്ള നാട്ടില്. ഓക്കെ, ഇതൊക്കെ എങ്ങനെ സ്വർണ്ണത്തിന്റെ അംശം ചേർത്തുണ്ടാക്കുന്നതാണോ? അതല്ല നമുക്കുള്ളതാമി.
നമ്മുടെ നാട്ടിൽ വെറുതെ കിട്ടുന്ന ചക്കക്കുരു വാഴയിലൊക്കെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലാക്കി ഇവിടെ വച്ച് കഴിയുമ്പോൾ അതിന് ഇത്രയും പൊലിമയും ഇത്രയും വിലയും കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി, അതാണ് സത്യം. അങ്ങനെ കുറച്ച് അധിക സാധനങ്ങൾ വാങ്ങി. പിന്നെ നാട് മാ നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. നല്ല നീണ്ടൊരു ബില്ല് തന്നെ ആസ് യൂഷ്വൽ കിട്ടി. ഞങ്ങളെയും കൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പതിവാണല്ലോ. പക്ഷേ ഒന്നും അനാവശ്യ സാധനങ്ങളല്ല, എല്ലാ ആവശ്യത്തിനുള്ളതാണ്. ഒന്നും വാങ്ങാതിരിക്കാൻ പറ്റില്ല, വില കൂടുതലാണെന്ന് കരുതിയിട്ട്. പിന്നെ ഇതാമിക്ക് എപ്പോഴും ഉള്ള പരിപാടിയാണ്, ഏത് മോളിൽ പോയാലും അവളെ മുട്ടായി ഇല്ലാണ്ട് വരില്ല. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്.
ഹലോ, ഒരാളേ ഉള്ളൂ.
ഒരു കുട്ടിയാണ് മോളെ.
Hello, bye bye.
ഓ, എത്ര വയസ്സായി? ആറോ?
അഞ്ച്.
ആ, അഞ്ച് വയസ്സ് വരും.
ഹലോ, പയ്യ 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 മോനെ വരുന്നോ?
മോളെ രണ്ട് കൊല്ലത്തേക്ക് ഇനിയിപ്പോൾ ജനുവരിയിൽ ഇവർ വരും. ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞ് പോകും.
ആഹാ, വരുന്നുണ്ടോ?
അവളെ ആളെ കല്യാണമാണ്.
വരുന്നുണ്ടോ?
ഓ, അതാ ഏടത്തി ഏടത്തി ചേച്ചി ഇങ്ങനെ കാത്തു തന്നെ. അതന്നെ.
മോളിൽ വെച്ചിട്ടൊരു മലയാളി ഫാമിലിയെ കണ്ടു. അത് എൻ്റെ നെയ്ബേഴ്സായിട്ടുള്ള കിളിമാൻ്റെ തന്നെയുള്ളൊരു ഫാമിലിയെ കണ്ടു. നമ്മൾ പുറത്ത് വെച്ചിട്ടൊരു മലയാളിയെ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അത് നമ്മുടെ ഏകദേശം ഒരു നെയ്ബേഴ്സും കൂടി ആണെങ്കിൽ അത്ര അധികം സന്തോഷമാണ്. അപ്പോൾ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ.
ചേട്ടാ ഇത് പറഞ്ഞു നോക്കട്ടെ, ഇനി മുതൽ ഞാൻ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ മാക്സിന് മാത്രമേ ഉള്ളൂ എന്ന്. എന്താണ് റിയാക്ഷൻ നോക്കാം. ഇനി ഞാൻ ഇവിടെ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് മാക്സിന് മാത്രമാണ് സൗദി അറേബ്യയിൽ, കേട്ടോ. ഏ എന്തേ എന്തേ ആ അങ്ങനെ പറയരുത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം തീരുമാനിക്കും. നീ ഡ്രസ്സ് എടുക്കുന്നേ ഇല്ല.
അങ്ങനെ ഞങ്ങളുടെ ചിന്ന ഷോപ്പിംഗ് പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും എൻഡ് മിസ് ചെയ്യരുത്. ആമയുടെ ഒരു കിടുക്കാച്ചി സോങ് ഉണ്ട്. അത് എന്ത് ഭാഷയാണെന്ന് അത് എന്ത് പാട്ടാണെന്നത് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you for watching. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.
രണ്ടെണ്ണം മേടിച്ചിരുന്നല്ലോ.
വരണം, എനിക്ക് പറഞ്ഞ ആമിക്കല്ലേ ആ
അച്ഛൻ അച്ഛന് അച്ഛന് തലാണ് ഉണ്ടാ അച്ഛൻ ചവിട്ടി കൊടുക്കുക കളയല്ലേ ചെയ്യുന്നത്, അല്ലാതെ വയ്ക്കുകയാണോ ചെയ്യുന്നത്?
ചേട്ടാ ഇനി പറയാം, മറ്റേ നാട്ടിലെ ലുലുവാണോ ഇവിടുത്തെ ലുലുവാണോ ബെറ്റർ?
നാട്ടിൽ ഇത്രയും സാധനം നാലായിരം രൂപ മേടിക്കാൻ പറ്റും നാട്ടിലെ.
എനിക്ക് തോന്നുന്നില്ല, ഒട്ടും പറ്റത്തില്ല. അപ്പോൾ അതെ, പ്രതീക്ഷിത സാധനങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത റേറ്റാണ്.
ഇതല്ലേ പറ്റൂ.
ഫോർ എക്സാമ്പിൾ ചക്കക്കുരു.
നിങ്ങൾ വെറുതെ വളിവിട്ട് സാധനത്തില്ല.
അയ്യേ. ഓക്കെ, അപ്പം എന്താ പറയാ, നമ്മുടെ നാട്ടിലെ ലുലുവിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ലുലുവിന് നമുക്ക് കുറച്ചുകൂടി എന്താ സാധനങ്ങൾ വാങ്ങാൻ പറ്റും കേട്ടോ ഒരു എമൗണ്ടിന്. നാട്ടിൽ ഏകദേശം ഒരു പത്ത് നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം വീണ്ടും മഴ തുടങ്ങി. ഇവിടെ ഗൾഫിൽ മഴയില്ലേ മഴയില്ലേ, ഇപ്പം മഴയോട് മഴ.
എനിക്ക് കുരു പിടിച്ച വന്നു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വരെ വരും.
ഞങ്ങൾ വന്നതിന്റെ അന്ന് തൊട്ട് ഇവിടെ മഴയാണ്. നിങ്ങൾ വന്ന ലാൻഡ് ചെയ്ത് അന്ന് തൊട്ട് മഴ. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവർക്കും bye bye. Okay, thank you for watching. Come on everybody.
എല്ലാം മീനാച്ചി, എല്ലാം കൊടുകാറക്കുട മഞ്ഞൻ മീനാച്ചി, എല്ലാം മീനാച്ചി, എല്ലാം കൊടുകാറക്കുട മഞ്ഞൻ മീനാച്ചി. High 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 high.
മറ്റേ അഴുക്ക വെള്ളം പാടിയില്ല.
ആരോ ആരോ ഒഴിച്ചു വെച്ച അഴുക്ക് വെള്ളം.
അഴുക്ക വെള്ളം മീനാച്ചി.
കണ്ണിൽ കണ്ണിൽ എല്ലാം മീനാച്ചി.
ആ, ആരോ ഒഴിച്ചു വെച്ച അഴുക്ക് വെള്ളം കണ്ണിൽ കണ്ണിൽ.
ഇങ്ങനല്ല എന്ത്
ആ.
ഹലോ.
മറന്നുപോയി.